കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ആ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി ഇത് നിയമപരമായി നടന്ന ഇടപാടാണെന്നും ഇത് സംബന്ധിച്ച് ഈ കമ്പനിക്ക്, ആലുവയിലെ കമ്പനിക്ക് അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനി സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ഇൻകം ടാക്സിന്റെ ഇന്ററിം ബോർഡ് അവരുടെ അവർ പറയുന്നത് കേൾക്കാനുള്ള അനുവാദം കൊടുത്തില്ല, അവർക്ക് കേൾക്കാനുള്ള അവരെ കേൾക്കാനുള്ള അവരുടെ അവകാശം നിഷേധിക്കപ്പെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ ഏകപക്ഷീയമായിട്ടൊരു വിധി വന്നത് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയായ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ബാംഗ്ലൂരിലെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമാണ് മുഖ്യമന്ത്രി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്. കാരണം ഇവർ തമ്മിൽ നിയമപരമായ ഒരു ഇടപാട് നടന്നതായിട്ടുള്ള ഒരു രേഖയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. ഈ രണ്ട് കമ്പനികളും തമ്മിൽ സോഫ്റ്റ്വെയർ സർവീസ് ആലുവയിലെ കമ്പനിക്ക് ചെയ്തു കൊടുത്തു എന്നുള്ള എക്സാലോജിക് കമ്പനിയുടെ വാദം ശരിവെക്കുന്നതിനാവശ്യമായ ഒരു രേഖയും കൊടുത്തിട്ടില്ല. രണ്ട് കമ്പനികളും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള കരാർ കൊടുത്തിട്ടില്ല. അവർ രണ്ടുപേരും തമ്മിൽ ഈ സർവീസ് നടത്തിയതിനെ സംബന്ധിച്ചുള്ള ഇടപാടുകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു കറസ്പോണ്ടൻസും ഹാജരാക്കിയിട്ടില്ല. ഒരു രേഖയും കയ്യിലില്ല. മാത്രമല്ല, ആലുവയിലെ കമ്പനിയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ആലുവയിലെ കമ്പനിയിലെ ഉദ്യോഗസ്ഥരുടെ മൊഴികൾ മുഴുവൻ അവരുടെ കയ്യിലുണ്ട്. ആ മൊഴികളിൽ പറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിലുള്ള സർവീസും ആലുവയിലെ കമ്പനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പൊ സർവീസ് ചെയ്യാതെയാണ്, അതായത് ഞങ്ങളുടെ ആരോപണം, നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിച്ച അഴിമതി ആരോപണം, ആലുവയിലെ കമ്പനിക്ക് ഒരു സർവീസും സോഫ്റ്റ്വെയർ സർവീസും ചെയ്യാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്കും മകളുടെ പേരിലുള്ള കമ്പനിയുടെ അക്കൗണ്ടിലേക്കും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ്. സേവനം ചെയ്യാതെ ചെയ്ത ആ എമൗണ്ട് അത് കൃത്യമാണ്. ഇപ്പൊ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുന്നത് കമ്പനീസ് ആക്ടിന്റെ സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴും നാനൂറ്റി നാൽപ്പത്തെട്ടും ബാധകമാണെന്നാണ്. അതായത് തെറ്റായ രേഖകൾ ഉപയോഗിച്ച് പ്രതിഫലം കൈപ്പറ്റി, ഫ്രോഡ് നടത്തി, അതായത് സർവീസ് ചെയ്യാതെ പണം വാങ്ങിച്ചു. ഈ രണ്ട് കമ്പനീസ് ആക്ടിന്റെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് നാനൂറ്റി നാൽപ്പത്തെട്ട് പ്രകാരമുള്ള കുറ്റമാണ് ഈ കമ്പനിയും കമ്പനിയുടെ ഉടമയും ചെയ്തിട്ടുള്ളത് എന്നാണ് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയായ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, മറ്റൊരു കമ്പനിയുമായി ഇടപാട് നടത്തുമ്പോൾ ആലുവയിലെ കമ്പനി അതിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അറിയിക്കണം. ആ കമ്പനിയിൽ സി നമ്മുടെ K S I D C കൂടി ഭാഗമാണ് ആ കമ്പനിയുടെ. അവർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അറിയിച്ചിട്ടില്ല മറ്റൊരു കമ്പനിയുമായിട്ടുള്ള ഡീൽ നടത്തിയത്. അത് സെക്ഷൻ നൂറ്റി എൺപത്തെട്ടിന്റെ വയലേഷനാണ്. അത് മാത്രമല്ല, ഈ മാസപ്പടി സംബന്ധിച്ച വിവാദങ്ങൾ ഉയർന്നപ്പോൾ ഇത് താൽക്കാലികമായി കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഈ മുഖ്യമന്ത്രി ഈ കമ്പനിയുടെ ഉടമ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ഒരു അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷയിലും ഇതുവരെയുള്ള ഒരു ഡീറ്റെയിൽസും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് കള്ളപ്പണം വെളുപ്പിച്ചതിന്റെയും അതിന്റെ നിയമത്തിന്റെയും, അതായത് മണി ലോണ്ടറിങ് ആക്ടിന്, പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെയും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെയും പരിധിയിൽ വരും എന്നാണ് ഇതിന്റെ ഫൈൻഡിങ്. അതാരാ അന്വേഷിക്കേണ്ടത്? അവിടെയാണ് വിഷയം. പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പ്രൊവിഷനിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ പരിധിയിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് സി ബി ഐ ആണ്. അപ്പൊ സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കേണ്ട കേസാണ് ഇത് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുന്നു. കേന്ദ്ര സർക്കാർ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കുന്നു. അത് തന്നെ ഇവർ തമ്മിലുള്ള ഏർപ്പാടിന്റെ ഭാഗമാണ്. ഇത് സി ബി ഐയോ ഇ ഡിയോ അന്വേഷിക്കേണ്ട കേസാണെന്നും കമ്പനീസ് ആക്ടിന്റെ വയലേഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ്, നാനൂറ്റി നാൽപ്പത്തെട്ട്, നൂറ്റി എൺപത്തിയെട്ട് വകുപ്പുകളുടെ ലംഘനമാണെന്നും കൃത്യമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറയുന്നു. അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അവർ ശുപാർശ ചെയ്യുന്നു. അത് സി ബി ഐയെ കൊണ്ടും ഇ ഡിയെ കൊണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തെ കൊണ്ട് അത് അന്വേഷിപ്പിക്കുന്നത് സംഘപരിവാർ നേതൃത്വവും സി പി എം നേതൃത്വവും പിണറായി വിജയനും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കാൻ. അതാണ് അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫൈൻഡിങ് ഉള്ളതുകൊണ്ട് അഴിമതി നിരോധന നിയമത്തിന്റെയും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിന്റെയും പരിധിയിൽ വരുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത്. ആ ഏജൻസികളെയും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
കോടതിയുടെ മേൽനോട്ടത്തിൽ ഏത് ഏജൻസി അന്വേഷിക്കണമെന്നാണ്?
അല്ല, ഇത് അന്വേഷിക്കേണ്ട ഏജൻസി രണ്ട് ഏജൻസിക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ. ഒന്ന് സി ബി ഐക്ക്, കാരണം കേരളത്തിലെ വിജിലൻസ് അന്വേഷിച്ചാൽ പോരല്ലോ. ഇത് ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷൻസ് ഉള്ള കേസാണ്, രണ്ട് സംസ്ഥാനങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പൊ സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വരുന്ന വയലേഷൻ, കറപ്ഷൻ നടന്നിട്ടുണ്ടെന്നാണ് ഫൈൻഡിങ്. അപ്പൊ സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ. കർണാടക പോലീസിനോ കേരള പോലീസിനോ കർണാടക വിജിലൻസിനോ കേരള വിജിലൻസിനോ അവരുടെ ജൂറിസ്ഡിക്ഷനിൽ വരില്ല. അപ്പൊ സി ബി ഐ ആണ്. Money laundering act, prevention of money laundering act അനുസരിച്ചുള്ള വയലേഷൻ അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അത് രണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് എന്താ ഇത് അന്വേഷിക്കാൻ? അതിനേക്കാളും പ്രധാനപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി അല്ലേ? മന്ത്രാലയത്തെക്കാൾ പ്രധാനപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് R O C, registrar of companies.
അല്ല, ഇതിനകത്തെ ഇപ്പൊ പ്രതിപക്ഷം പറയുന്നത് ആ, കേന്ദ്ര സർക്കാരും ആ, കേരള സർക്കാരും കൂടെ ചേർന്നിട്ട് ഇതിനകത്തൊരു ഡീൽ ഉണ്ടാക്കി എന്നാണോ
അല്ല, എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾ ഉയർത്തുന്നത്. നേരത്തെ തന്നെ എസ് എൻ സി ലാവ്ലിൻ കേസിൽ, സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ, ലൈഫ് മിഷൻ കോഴ കേസിൽ, ഇതിലെല്ലാം ഇവർ തമ്മിലൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഈ കേസിലും ഈ മാസപ്പടി കേസിലും കരുവന്നൂർ ഇ ഡിയുടെ അന്വേഷണത്തിലൊക്കെ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സായാഹ്നം കൂടിയാണ്. ഇവർ തമ്മിൽ സെറ്റിൽമെന്റ് ഉണ്ടാക്കാനുള്ള വകുപ്പാക്കി ഇതിനെ മാറ്റുമോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഞങ്ങള് നേരത്തെയുള്ള മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
അതിനോട് ആഡ് ചെയ്യാനുള്ള ഒരു കാര്യം, ഈ ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട് ആർ ഒ സിയുടെ സൈറ്റിൽ ഇപ്പോൾ ഇല്ല. ആ റിപ്പോർട്ടുണ്ട്, പക്ഷെ റിപ്പോർട്ടിന്റെ ഹെഡിങ് ഉണ്ട്, എക്സാലോജിക്കിനെതിരായ റിപ്പോർട്ട് എന്നുള്ള ഹെഡിങ് ഉണ്ട്, പക്ഷെ അതിലേക്ക് കയറി പോയാൽ കണ്ടിട്ടില്ല.
കണ്ടന്റ് ഇല്ല.
പക്ഷെ ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
അതൊക്കെ ഇപ്പൊ ആളുകളുടെ കയ്യിൽ കിട്ടിയല്ലോ, നമ്മുടെയൊക്കെ കയ്യിലുണ്ട്, കയ്യിൽ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കിട്ടി. ഇതിപ്പോ രേഖകളിൽ നിന്നും മാറ്റിയിട്ട് കാര്യമുണ്ടോ?
ഇല്ല, അത് ഈ ഡീലിങ്ങിന്റെ ഭാഗമാണോ എന്നാണ്.
ആയിരിക്കും, അതെനിക്കറിയില്ല, ആയിരിക്കും.
ഈ
ഈ കേസ് ഇപ്പം രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള കേസാണ്. അപ്പം ഒരു ഹൈക്കോ ഒരു ഹൈക്കോടതി അന്വേഷണം പോരാ, സുപ്രീം കോടതി നേരിട്ട് ഏതെങ്കിലും റിട്ടയർഡ് ജഡ്ജോ അല്ലെങ്കിൽ നിലവിൽ സിറ്റിംഗ് ആയ ജഡ്ജിയുടെ നേതൃത്വത്തിലോ അങ്ങനെ സുപ്രീം കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണോ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്?
അല്ല, ഇത് യഥാർത്ഥത്തിൽ ഇത് ക്രൈമാണ്, ക്രൈമാണ്, ക്രൈമാണ് നടന്നിരിക്കുന്നത്. ക്രൈം അന്വേഷിക്കേണ്ടത് കൺസേൺഡ് ആയിട്ടുള്ള ഏജൻസികളാണ്. ഈ ഏജൻസികൾ സെറ്റിൽ ചെയ്യാന്നുള്ള പേടി കൊണ്ടാണ് കോടതിയുടെ ഇത്. അത് നമ്മൾ നിയമപരമായ വശം തേടിയിട്ട് ഞങ്ങളത് പറയും. നിയമപരമായ ഒരു പഠനവും കൂടി നടത്തിയിട്ട് ഏത് കോടതിയുടെ നേതൃത്വത്തിലാണ് ഇത് അന്വേഷിക്കേണ്ടത് എന്ന് പറയും.
ഈ
എവിടെയാണ് ഒഫൻസ് നടന്നത് എന്ന് നോക്കിയിട്ടാണ്.
ഇത് നിയമസഭയിൽ ഈ ആരോപണം വരുന്നു, അല്ലെങ്കിൽ ഈ സംഭവമൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് മാസങ്ങളായി. ഇപ്പൊ ഒരു പാർലമെന്റ് ഇലക്ഷന് തൊട്ട് മുന്നേ മുമ്പായിട്ട് ഈ പെട്ടെന്ന് ഇതിനെതിരായ ഒരു അന്വേഷണവും കോർപ്പറേറ്റ് മന്ത്രാലയ മന്ത്രാലയത്തിന്റെ അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു B J P C P M പോരാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള, അതിലൂടെ ഈ കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടിനെ ഒരു സ്പ്ലിറ്റാക്കാനുള്ള ഒരു പരിപാടി കൂടെ ഇതിന്റെ പിന്നിൽ ഉണ്ടാവും.
അല്ല, അത് നടക്കുന്നുണ്ടല്ലോ, അത് നടക്കുന്നുണ്ട്, അത് അത് കുറെ നാളുകളായിട്ട് നടക്കുന്നുണ്ട്. നവകേരള സദസ്സ് തന്നെ ഉണ്ടാക്കിയത് അതിന് വേണ്ടിയിട്ടാണ്, പാളിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. താങ്കൾ പറഞ്ഞ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു വലിയ ഫൈറ്റ് നടക്കുന്നു. അതിനാണ് ഗവർണർ മുഖ്യമന്ത്രി നാടകങ്ങൾ ഉണ്ടായത്. അതിനു വേണ്ടിയിട്ടാണ് സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പ്രശ്നമാണ് എന്ന് വരുന്നത്. ഇപ്പൊ സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്, ഇപ്പൊ സമരം ചെയ്യാൻ പോകുന്നത്, ഇതെല്ലാം ഈ അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്, രാഷ്ട്രീയമായ അജണ്ട. ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കേരള സർക്കാരിനെ വേട്ടയാടുന്നു കേന്ദ്ര ഏജൻസികൾ, മനസ്സിലായില്ലേ? പിണറായി വിജയനെ വേട്ടയാടുന്നു എന്ന് ബി ജെ പി ഗവൺമെന്റ് വേട്ടയാടുന്നു എന്ന് വരുത്തി തീർക്കുക, എന്നിട്ട് സെറ്റിൽ ചെയ്യുക. ഈ ഗവർണറെ കൊണ്ട് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കാര്യത്തിൽ ഞങ്ങളെടുത്ത നിലപാട് അതുകൊണ്ടല്ല. അവരേത് സമയത്ത് സെറ്റിൽ ചെയ്യും. ഇതിനു മുമ്പ് നിരവധി പ്രാവശ്യം സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റ്, ഇടയ്ക്ക് ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റ്. മനസ്സിലായി? ഇതെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അക്ഷരാർത്ഥത്തിൽ സംഘപരിവാർ ശക്തികളും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിൽ ഒരു അവിഹിതമായ ബന്ധമുണ്ട്. മൂന്ന് കേസുകൾ അതിൽ ഏറ്റവും വലിയ തെളിവാണ്. അപ്പൊ കരുവന്നൂരിൽ നോക്കിക്കോ നിങ്ങൾ, കരുവന്നൂരിൽ ബഹളമൊക്കെ ഉണ്ടാക്കുവാണ്. അവസാനം അവിടെ തൃശൂർ പാർലമെന്റ് ഇലക്ഷന്റെ സെറ്റിൽമെന്റിലേക്കാണ് പോകുന്നത്. നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം.
അങ്ങ് ഈ നിലപാടിൽ ഈ സി പി I എമ്മിനെതിരെ വരുമ്പോൾ മാത്രം അങ്ങ് ഇത്ര ഉദാരമായി കേന്ദ്ര ഏജൻസികളെ പിന്തുണയ്ക്കുന്നതാണ് അവർ ആരോപണമായി ഉന്നയിക്കുന്നത്. ഇപ്പൊ നാഷണൽ ഹെറാൾഡ് കേസ്, വയലാർ രവിയുടെ മകനെതിരെ സമാനമായി കമ്പനി ആക്ട് അനുസരിച്ചുള്ള കേസ് വരുന്നു. അങ്ങക്ക് തന്നെ കേന്ദ്ര ഏജൻസിയെ കുറിച്ചറിയാം, അങ്ങേക്ക് തന്നെ ഇ ഡി അങ്ങക്കെതിരെ കേസ്. അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ ഇങ്ങനെ ബി ജെ പി കേന്ദ്ര സർക്കാർ ഇങ്ങനെ വേട്ടയാടുന്നുണ്ട്. എ ഐ സി സിയും കോൺഗ്രസ് ഇതേ നിലപാടാണ്. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ മാത്രം ഇത്തരം കേസ് കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ വരുന്ന രാഷ്ട്രീയപരമായ ആക്രമണത്തെ അങ്ങ് പൂർണ്ണമായി ആ കേന്ദ്ര ഏജൻസിക്കൊപ്പം നിൽക്കുക, മറ്റ് വിഭാഗങ്ങളിൽ മറിച്ചൊരു അഭിപ്രായം പറയും.
നല്ല നല്ല മനോഹരമായ ചോദ്യമാണ്. ഞാൻ അതിനുത്തരം പറയാം. നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. താങ്കളെ അഭിനന്ദിക്കുന്നു ആ ചോദ്യം ചോദിച്ചതിന്. ഇങ്ങനെ ഒരു കേസ് ഉണ്ടായി. ഈ കേസ് ആദ്യം വന്നത് ഇൻകം ടാക്സ് അതോറിറ്റിയാണ്. ഇൻകം ടാക്സിന്റെ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്. ഇൻകം ടാക്സ് ആക്ട് പ്രകാരം ഫോം ചെയ്ത ഒരു ട്രൈബ്യൂണലാണ് ഈ വിധി ആദ്യം ഉണ്ടായത്. അവർക്ക് വേറെ അവർക്കിത് കണ്ടുപിടിക്കാനുള്ള അധികാരമുള്ളൂ. രണ്ടാമത് ഇത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പരാതി പോയി, കമ്പനി ആക്ട് വയലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫൈൻഡിങ് വന്നു. രണ്ട് ഫൈൻഡിങ്ങും സമാനമായ ഫൈൻഡിങ് ആണ്, തെളിവുകളുടെ പിൻബലത്തോടു കൂടിയിട്ടുള്ള ഫൈൻഡിങ് ആണ്. എന്നിട്ട് നമ്മുടെ മുമ്പിൽ ഒരു കേസ് വരികയാണ്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചും Prevention of Money Laundering Act അനുസരിച്ചും ഇത് കേസെടുക്കേണ്ടതാണ് എന്ന് പറയുന്നത്. സെക്ഷൻ ഫോർ ഫോർട്ടി സെവന്റെയും കമ്പനീസ് ആക്ടിന്റെ ഫോർ ഫോർട്ടി സെവന്റെയും വൺ എയ്റ്റി എയ്റ്റിന്റെയും വയലേഷൻ ഉണ്ടായെന്ന് പറയാം. അപ്പൊ അത് അതനുസരിച്ച് കേസെടുക്കാൻ കോമ്പിറ്റന്റായ ഏജൻസി സി ബി ഐയോ ഇ ഡിയോ ഉള്ളൂ നിയമത്തിൽ. ഞങ്ങള് സി ബി ഐക്ക് ഇ ഡിക്കല്ല എതിര്, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത്. ഇവിടെ സി ബി ഐയും ഇ ഡിയും വന്നില്ലല്ലോ. അവരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനാണ് ഞങ്ങളെതിര്. രാഷ്ട്രീയ എതിരാളികളുടെ കഥ കഴിക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നതിനാണ് എതിര്, ഏജൻസികൾക്കല്ല എതിര്. ഇപ്പോഴും ജനങ്ങൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതി പോകുന്നില്ലേ? അപ്പൊ സി ബി ഐ ഒരു കേസിൽ അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞാൽ ഈ കേസിലെ പ്രതികൾ രക്ഷപ്പെടും. വേറെ ഒരു ഏജൻസിയില്ല. നിയമപ്രകാരമുള്ള competent agency competent agency C B ഐയും ഇ ഡിയും തന്നെയാണ്. അവര് മിസ്യൂസ് ചെയ്താൽ ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെ നിൽക്കും, സർക്കാരിന്റെ കൂടെ നിൽക്കും. കേന്ദ്ര സർക്കാർ പിണറായി വിജയനെയോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിനെയോ നിയമവിരുദ്ധമായി തെറ്റായ വഴിയിൽ കൂടി കൊണ്ടുപോയി അവർക്കെതിരായിട്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ചാൽ ഞങ്ങൾ അവരെ കൂടെ നിൽക്കും. തോമസ് ഐസക്കിന്റെ കേസ് വന്നപ്പോ ഞാൻ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത് തോമസ് ഐസക്കിന്റെ കേസ് വന്നപ്പോ?
ഞാൻ എന്റെ നിലപാട് വേറെയായിരുന്നു. ഇ ഡി അന്വേഷിക്കേണ്ട ഒരു കേസല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇ ഡി അന്വേഷിക്കേണ്ട ഒരു കേസല്ല, ഇ ഡിയുടെ പ്രൊവിഷന്റെ അകത്ത് വരില്ല എന്നാണ് പറഞ്ഞത്. എനിക്കന്ന് അന്ന് തോമസ് ഐസക്കും ഞാനും തമ്മിൽ നിരന്തരമായി ഡിബേറ്റ് നടക്കുന്ന ആളാണ്. ഈ വിഷയത്തിലും ഡിബേറ്റ് നടന്നിട്ടുണ്ട്. ഈ മറ്റേ ഇവിടെ പോയി പണം മേടിച്ചേര്. പക്ഷെ അവിടെ ഇ ഡി അന്വേഷിക്കാൻ വന്നപ്പോ അത് ഇ ഡി അന്വേഷണം നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. കോടതിയും ആ സ്റ്റാൻഡെടുത്ത് പിന്നീട് നിയമപരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഈ കേസിൽ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് ഏതെങ്കിലും കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കണം. കാരണം അവരവരുടെ അധികാരം മിസ്യൂസ് ചെയ്യുകയും ചെയ്യരുത്, അവർ സെറ്റിൽ ചെയ്യുകയും ചെയ്യരുത്. സി ബി ഐയെ കുറിച്ചും ഇ ഡിയെ കുറിച്ചുള്ള ഞങ്ങളുടെ കംപ്ലൈന്റ് രണ്ട് രീതിയിലാണ്. ഒന്ന്, അവരെ അധികാരം ചില സമയത്ത് മിസ്യൂസ് ചെയ്യും. ചിലപ്പോൾ അധികാരം വർഗം ആവശ്യപ്പെട്ടനുസരിച്ച് അവർ സെറ്റിൽമെന്റ് നടത്തും. രണ്ടിനും ഞങ്ങളെതിരാ. കേരളത്തിൽ നടക്കുന്ന സെറ്റിൽമെന്റ് ആണ്. അതാണ് കേരളത്തിൽ വരുമ്പോൾ ഞങ്ങൾ അഭിപ്രായം മാറുന്നത്. ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, പാലക്കാട് ഒരു വില്ലേജ് അസിസ്റ്റന്റിനെ വിജിലൻസ് പിടിച്ചു, ഒന്നേകാൽ കോടി രൂപ ഇയാളുടെ ലോഡ്ജിലെ കിടക്കയുടെ ഉള്ളിൽ നിന്ന് പിടിച്ചു. അപ്പൊ മുഖ്യമന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട്, വില്ലേജ് ഓഫീസറോട് ചോദിച്ചു, നിങ്ങൾ അറിയാതെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഓഫീസിൽ ഒന്നേകാൽ കോടി രൂപ കൈക്കൂലി മേടിക്കോ ആരെങ്കിലും? നല്ല ചോദ്യം. ഞാനതിനെ സ്വാഗതം ചെയ്തു. അതേ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒന്നാമത്തെ സ്ഥാനത്തിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ് ദിവസം ജയിലിൽ കിടന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ. മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ? രണ്ടാമത് ലൈഫ് മിഷൻ ചെയർമാൻ മുഖ്യമന്ത്രിയായ ലൈഫ് മിഷൻ കോഴ കേസിൽ വീണ്ടും അദ്ദേഹം ജയിലിൽ പോയി. മുഖ്യമന്ത്രി അറിഞ്ഞില്ല? മുഖ്യമന്ത്രിയിലേക്ക് വന്നില്ലല്ലോ അന്വേഷണം. എസ് എൻ സി ലാവലിൽ എന്താ നടക്കുന്നത്? നൂറ്റി മുപ്പത്തെട്ട് പ്രാവശ്യമാണ് സി ബി ഐ വക്കീൽ ഹാജരാകാതെ സി ബി ഐ കൊടുത്ത പെറ്റീഷൻ സി ബി ഐ വക്കീൽ കോടതി പോവില്ല, സെൻട്രൽ ഗവൺമെന്റിന്റെ വക്കീലും കോടതി പോവില്ല. ഇവർ തമ്മിൽ ധാരണ ആർക്കറിയാൻ പാടില്ലാത്ത. അപ്പൊ ഇതിലതിന് ധാരണ വരാൻ പാടില്ല. ഇത് അന്വേഷിക്കാൻ വിജിലൻസിന് ഇത് അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറയുള്ളൂ. ഇത് വിജിലൻസ് കോമ്പിറ്റന്റ് അതോറിറ്റി അല്ല. ഈ രണ്ട് ഏജൻസിക്ക് ഇന്ത്യയിൽ ഈ കേസ് അന്വേഷിക്കാൻ പറ്റുള്ളൂ. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിംഗ് ആണ്. അപ്പോൾ അത് അന്വേഷിക്കാതെ കേന്ദ്ര ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? വീണ്ടും കോർപ്പറേറ്റ് മന്ത്രാലയം ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് രൂപീകരിച്ച ആ അതോറിറ്റിയെക്കാളും രജിസ്ട്രാർ ഓഫ് കമ്പനി എന്നുള്ള സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയെക്കാളും വലുതാണോ കോർപ്പറേറ്റ് മന്ത്രാലയം? അപ്പൊ ധാരണയുണ്ട്.
അല്ല, ഈ സെക്ഷൻ ഫോർ ഫോർട്ടി സെവനും ഫോർ ഫോർട്ടി എയ്റ്റും ഓൾറെഡി ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിലെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്, അവരുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. സി ബി ഐയുടെയും ഇ ഡിയുടെ ആവശ്യമില്ല. ഇ ഡിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സെക്ഷൻ ഫോർ ഫോർട്ടി സെവനും ഫോർ ഫോർട്ടി എയ്റ്റും ഇതിനോടകം സഫീഷ്യന്റ് ആണെന്നാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ട്.
അവ ആ വ്യത്യാസം പറഞ്ഞാൽ ആർ ഒ സി ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്, ഫൈൻഡിംഗ് ആണ്.
റിപ്പോർട്ടിലേക്ക് കടക്കുന്നു വരുന്നുണ്ടോ?
അവർക്ക് ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഇല്ല കമ്പനീസ് ആക്ടിൽ. വേറെ ഇൻവെസ്റ്റിഗേഷൻ വേറെ, എൻക്വയറി വേറെ. ഇത് ഒരു കമ്പനീസ് ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിൽ നിന്ന് കിട്ടിയതാണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത് വേറെ ഏജൻസിയാണ്, ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഉള്ള ഏജൻസിയാണ്. അപ്പൊ അത് ഇവർക്ക് ഈ ശിക്ഷ വിധിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അല്ല, ഞാൻ പറഞ്ഞത് ആർ ഒ സിക്ക് ഒരു കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല. Four forty seven four four forty eight അനുസരിച്ച് ഇവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കോടതിയിൽ, ഒരു ട്രയൽ കോർട്ടിൽ, ഇ ഡി കോർട്ടിലോ സി ബി ഐ കോർട്ടിലോ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ ആർ ഒ സിക്ക് പറ്റില്ല. കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കാൻ കോമ്പിറ്റന്റായ ഏജൻസി അന്വേഷണം നടത്തിയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതാ വ്യത്യാസം.
എ കെ ബാലൻ ചോദിക്കുന്നത് ആർ ഒ സി റിപ്പോർട്ട് ശരിയാണെങ്കിൽ എന്തുകൊണ്ട് സി എം ആർ എല്ലിന് ഇമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട് എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്.
എന്തിന് ഇമ്മ്യൂണിറ്റി കൊടുത്തിരിക്കുന്നത്?
ആ കമ്പനിയുടെ നടപടി, കമ്പനി അഴിമതി കാട്ടിയിട്ടില്ല എന്ന് കൊടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്.
ആര് ഇമ്മ്യൂണിറ്റി കൊടുത്തെന്ന്
ആർ ഒ സി.
അതിൽ ഈ റിപ്പോർട്ടിലില്ല. റിപ്പോർട്ടിലൊന്നും ഞങ്ങളാരും കണ്ടില്ല.
കെ ബാലൻ പറഞ്ഞു വെക്കുന്നത് അന്വേഷണത്തെ ഒന്നും സി പി എം ഭയക്കുന്നില്ല, ഏത് അന്വേഷണം വേണമെങ്കിലും നടക്കട്ടെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ആരോപണമുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഏത് അന്വേഷണ ഏജൻസിയും സ്വാഗതം ചെയ്യുന്നു എന്നാണ് സി പി എം പറയുന്നത്.
ഇത് ക്ലീശ വന്ന ക്ലീശ ഉള്ള ഉത്തരവല്ലേ? സ്ഥിരമായിട്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അഴിമതി ആരോപണം വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന ഒരു സംഭവമല്ല. അതിനകത്ത് വ്യത്യാസം
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി നിരന്തരമായി കേരളത്തിൽ വരുന്നു. ഇപ്പൊ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ബി ജെ പി ഒരു സീറ്റ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ നിരന്തരമായ ശ്രമങ്ങൾ ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം ഇത് രണ്ടാമതാണ് അടുപ്പിച്ചടുപ്പിച്ച് അദ്ദേഹം വരുന്നത്. അപ്പൊ അങ്ങ് പറയുന്നത് ഈ കരുവന്നൂർ അവിടെ നടക്കുന്ന ഇപ്പോഴത്തെ അന്വേഷണം ഈ തൃശ്ശൂരുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു സെറ്റിൽമെന്റ് ആണെന്നാണ് അങ്ങ് പറയുന്നത്. അത് അങ്ങ് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ കരുവന്നൂരിലെ അന്വേഷണം വളരെ ശക്തമായ സമയത്ത് നിങ്ങളോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതെങ്ങനെയാണ് അവസാനിക്കാൻ പോണെന്ന് നോക്കുന്നത്. അവസാനിക്കുന്നില്ലല്ലോ, ഇത് അവസാനിക്കുന്നില്ല, അതിങ്ങനെ പോവല്ലേ, അത് അവസാനിക്കില്ലല്ലോ.
ഈ ഈ കേസിൽ കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ നേരത്തെ ഇത് എൻക്വയറി ആവാമായിരുന്നു. അപ്പൊ എൻക്വയറി ചെയ്യണമെന്നുള്ളൊരു ഒരു ഇന്റൻഷൻ അവർക്കുണ്ട് എന്ന് ഇപ്പോഴും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അതേസമയം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് കരുവന്നൂർ മാത്രമല്ല, മറ്റ് സഹകരണ തൃശ്ശൂരിലെ സഹകരണ ബാങ്കുകളിൽ മാത്രം ഇ ഡി എൻക്വയറി നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
അത്
ഇതിലെന്തെങ്കിലും ഒരു
അത് വേണമെങ്കിൽ വിജിലൻസ് അന്വേഷണം നടത്തുന്ന ഏത് കേസിലും ഇ ഡിക്ക് അത് അന്വേഷിക്കാൻ വേണമെങ്കിൽ മണി ലോണ്ടറിങ് ഉണ്ടെങ്കിൽ അന്വേഷിക്കാം. അന്വേഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അന്വേഷിക്കൽ മാത്രമല്ല, റിസൾട്ട് ഉണ്ടാവുന്നില്ലല്ലോ, റിസൾട്ട് ഉണ്ടാവുന്നില്ല, അത് മുമ്പോട്ട് പോകുന്നില്ലല്ലോ. അന്വേഷണം ഒരു ഘട്ടത്തിൽ നിൽക്കുകയല്ലേ, ഈ സ്മോൾ ഫ്രൈസിൽ നിൽക്കുകയല്ലേ അന്വേഷണം. ചെറു മത്സ്യങ്ങളെ മാത്രമല്ലേ പിടിക്കുന്നുള്ളൂ.
തൃശ്ശൂർ കേന്ദ്രീകരിക്കുന്നതിനകത്ത് എന്തെങ്കിലും
ആ അത് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ മുൻകൂട്ടി ഈ കാര്യത്തിലുള്ള ഒരു ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. കരുവന്നൂർ അന്വേഷണം പോയപ്പോ കരുവന്നൂര് കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷന് മുമ്പ് നമ്മൾ കണ്ടതുപോലെ കരുവന്നൂർ അന്വേഷണവും ഈ മാസപ്പടി അന്വേഷണവും ഒക്കെ ഏതെങ്കിലും ഒരു പോയിന്റിൽ അവസാനിക്കും.
ഈ തെരഞ്ഞെടുപ്പ് സെറ്റിൽമെന്റ് എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിക്ക് കൊടുത്താൽ അവിടെ ജയിപ്പിക്കും എന്നുള്ളതാണ്.
കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ അത് നടന്നില്ലേ ഒരുപാട് സ്ഥലത്ത്?
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് തോൽവി ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം സാധ്യത.
ഞങ്ങൾ ജയിക്കും അവിടെ. തൃശ്ശൂർ ജയിക്കും, തിരുവനന്തപുരം ജയിക്കും. തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് ബി ജെ പി ജയിക്കാൻ ശ്രമിക്കുന്ന സീറ്റ്. ഈ രണ്ട് സീറ്റും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. ഞങ്ങൾക്ക് ഇവിടെ പ്രധാനമന്ത്രി വന്ന് പ്രചരണം നടത്തുന്നതിൽ പരാതിയില്ല. അദ്ദേഹം പ്രധാനമന്ത്രി മാത്രമല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാവാണ്. എല്ലാ ജില്ലയിലും എല്ലാ പാർലമെന്റ് സീറ്റും പോയി അദ്ദേഹം പ്രചരണം നടത്തിക്കോട്ടെ. അതൊക്കെ ജനാധിപത്യപരമായ അവകാശമാണ്. പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരാൻ പാടില്ല, തൃശ്ശൂരിലേക്ക് വരാൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ പറയില്ല. ഞങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രി കൂടുതൽ വരുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സെക്യുലർ മനസ്സ് കൂടുതൽ ഉണരും. ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കേരളത്തിലെ മെജോറിറ്റി ആളുകൾ സെക്യുലറാണെന്നാണ്, മതേതര ചിന്തയുള്ളവരാണെന്ന്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ കളം പിടിക്കാൻ പറ്റാത്തത്. ബി ജെ പി കേരളത്തിൽ അപ്രസക്തമാണ്. ബി ജെ പിക്ക് ഒരു കാരണവശാലും ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു സീറ്റ് പോലും നേടാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവർ ഒരു സീറ്റ് പോലും ജയിക്കാതിരിക്കുന്നത് ഞങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യും.
ഈ പ്രധാനമന്ത്രി രാഷ്ട്രീയ
ഈ വോട്ട് കച്ചവടം ആരോപണം
ഒരു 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 വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, തൃശ്ശൂർ സീറ്റ് ബി ജെ പിക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിൽമെന്റ് ആണോ ഇപ്പം ഇ ഡി കേസിലും ഈ എക്സാലോജിക് കേസിലും ആ, നടത്തുന്നത്?
പരിപാടിക്ക് പങ്കെടുക്കാനായി വരുമ്പോൾ
ഞങ്ങൾക്കത് സംശയമുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. മുൻ മൂന്ന് കേസുകളെ അടിസ്ഥാനമാക്കിയൊരു സംശയമുണ്ട്. അസംബ്ലി ഇലക്ഷന് മുമ്പുണ്ടായ മൂന്ന് കേസുകളാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴ case, S N C Lavalin case. ആ അതിന് പകരം കുഴൽപ്പണ കേസിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ സഹായിച്ചു, മുഖ്യമന്ത്രി പിണറായി വിജയൻ സഹായിച്ചു. കേസിൽ പ്രതിയായില്ല. കൃത്യമായ തെളിവുണ്ടായിട്ടും കേസിൽ പ്രതിയാകാതെ സഹായിച്ചു, പരസ്പരം സഹായിച്ചു. ധാരണയാണ്. ആ ധാരണ വീണ്ടും പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ ഈ രണ്ട് കേസിലും സംശയിക്കുന്നു. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഇ ഡി അന്വേഷണം അവസാനം എവിടെ എത്തും? ഇ ഡിക്ക് അന്വേഷിക്കാൻ കോമ്പിറ്റന്റ് ആണ്. കാരണം വിജിലൻസ് അന്വേഷിക്കുന്ന മണി ലോണ്ടറിംഗ് ഉള്ളൊരു കേസ് ഇ ഡിക്ക് അന്വേഷിക്കാം. പക്ഷെ വരുന്ന നമുക്ക് നോക്കാം.
ഈ പ്രധാ- പ്രധാനമന്ത്രി വരുമ്പോഴൊക്കെ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോകും.
പ്രധാനമന്ത്രി,
വരുന്ന രാഷ്ട്രീയ പരിപാടി കൂടി കൂടിയാണ് കേരളത്തിൽ വരുന്നത്. അപ്പോഴൊക്കെ മുഖ്യമന്ത്രി നേരിട്ട് സ്വീകരിക്കാൻ എത്തുന്നു.
ഞാൻ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതിനെ കുറിച്ച് കുറ്റമൊന്നും പറയില്ല. പക്ഷേ ജ്യോതി ബാസുവിന്റെ ഒരു അനുസ്മരണ പരിപാടിയും ജ്യോതി ബാസുവിന്റെ പേരിലുള്ളൊരു സെന്ററും കൽക്കട്ടയിൽ ഉദ്ഘാടനം ചെയ്യേണ്ട മുഖ്യമന്ത്രി അത് ക്യാൻസൽ ചെയ്തിട്ടാണ് പ്രധാനമന്ത്രിയെ അങ്ങോട്ട് പോയ ഇങ്ങോട്ട് വന്നപ്പോൾ സ്വീകരിച്ചതും അങ്ങോട്ട് പോയപ്പോൾ യാത്രയാക്കിയതും. പിന്നെ ആ പ്രധാനമന്ത്രി ആ രണ്ട് കൈയും ചേർന്നുള്ള ഒരു നിൽപ്പുണ്ടല്ലോ, അത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റിംഗ് ആണ്.
നാളെ
എന്താണ് എന്താണ് ആ അത് അന്ന് നോക്കിയാൽ മതി. നിങ്ങളൊന്ന് മനസ്സിരുത്തി, ഞാൻ അത്രേ പറയുന്നത്, മനസ്സിരുത്തി നോക്കിയാൽ മതി. അത് ഒരു മെസ്സേജ് നൽകുന്നുണ്ട്.
നാളെ അങ്ങ് ഈ കണ്ടോൺമെന്റ് ഹൗസിൽ നിന്നും ക്ലിഫ് ഹൗസിലേക്ക്.
മുഖ്യമന്ത്രിയായി പോയാൽ ഗുണം പ്രധാനമന്ത്രി സ്വീകരിക്കാൻ പോകില്ല.
അല്ല, ഞാൻ പറഞ്ഞത് അതല്ല. ഏത് മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിൽ തെറ്റില്ല, യാത്ര അയക്കാൻ പോകുന്നതിലും തെറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഞാൻ ആദ്യം പറഞ്ഞു. പക്ഷെ ആ നിപ്പുണ്ടല്ലോ, ആ നിപ്പ് നിങ്ങളൊന്ന് ഒന്ന് മനസ്സിരുത്തി ഒന്ന് നോക്കിയാൽ മതി. കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിരുത്തി കാണുന്നുണ്ട്. ആ കൈ ചേർത്ത് പിടിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ എന്ന് അണികളെ കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്ന ഈ മുഖ്യമന്ത്രി ഇത്രയും വിനയാന്വിതനായി, ഇത്രയും നല്ല മനുഷ്യനായി, ഇത്രയും എളിമയോടുകൂടി നിൽക്കുന്ന ഒരു പടം കണ്ടപ്പോ എത്ര വ്യാഖ്യാനങ്ങൾ അതിനുണ്ടാവാം. നിങ്ങളൊക്കെ തന്നെ വ്യാഖ്യാനിക്കും.
ഡൽഹി ഡൽഹിയിൽ സമരത്തിന് പോകും. ഡൽഹിയിൽ.